Kasaragod ബൈക്കുകളിൽ മാരകായുധങ്ങളും മറ്റുമായി വന്ന് മൂന്ന് യുവാക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ നാല് പേർ അറസ്റ്റിൽ. കൂഡ്ലു വിവേകാനന്ദ നഗറിലെ സുനിൽകുമാർ, കൂഡ്ലു എൻ എം കോമ്പൗണ്ടിലെ പി ഹരീഷ്, കൂഡ്ലു ആർ ഡി നഗറിലെ കെ വിശ്വാസ്, കെ ആദിഷ് എന്നിവരെയാണ് കാസർഗോഡ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Alruba fried chicken masala, natural herbs, no artificial colour, no M S.
വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെ മന്നിപ്പാടിയിലെ മൈതാനത്തിന് സമീപമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൂഡ്ലു മന്നിപ്പാടിയിലെ രക്ഷിത് ഷെട്ടി, ഹർഷിത്, അജേഷ് എന്നിവരെ അറസ്റ്റിലായ ഈ നാലംഗ സംഘം ആക്രമിച്ചതായാണ് പരാതി. രക്ഷിത് ഷെട്ടിയെ വയറിനടക്കം മർദ്ദിക്കുകയും ഇരുമ്പുവടി കൊണ്ട് തലയ്ക്കടിക്കുവാൻ ശ്രമിക്കുകയും തടയാൻ ശ്രമിച്ച സഹോദരൻ ഹർഷിത്തിനെ മർദ്ദിച്ചും അജേഷിന്റെ കണ്ണിൽ മർദ്ദിച്ചും മറ്റും പരിക്കേൽപ്പിച്ചുവെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഒരു മാസം മുൻപ് ക്ലബിനടുത്ത് വെച്ചുണ്ടായ അടിപിടിയുടെ വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പരാതിക്കാരൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. രക്ഷിത് ഷെട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ നരഹത്യയടക്കം ബി എൻ എസ് നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kasaragod.